കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ സി ജെ റോയ് ആ, മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധി വീഡിയോകൾ ചെയ്തിരുന്നു. ആ വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. ഇത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സമ്മർദ്ദമുണ്ട് എന്ന് പറയുന്ന ഒരു വാദത്തിൽ നിന്ന് ഇവർ പിൻവാങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതേതാണെങ്കിലും ഇന്ന് സംഭവിച്ചിരിക്കുന്നു. കാരണം കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ എം ഡി ആയിട്ടുള്ള ടി എ ജോസഫ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇന്നൊരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. അവിടുത്തെ ഡയറക്ടർ ബോർഡിലുള്ള രണ്ടുപേരെ കൂടി ഇരുത്തിക്കൊണ്ടാണ് മണിക്കൂറുകളോളം നീണ്ട ഒരു വാർത്താ സമ്മേളനം അദ്ദേഹം നടത്തിയത്. അപ്പോൾ അതിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ആ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ യാതൊരു വിധത്തിലുള്ള സമ്മർദ്ദവുമില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു. അവർ യാതൊരു പ്രശ്നക്കാരല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് ഇൻകം ടാക്സുമായിട്ടൊന്നും ഒരു ഫൈറ്റിന് പോകേണ്ട ആവശ്യമില്ല, അങ്ങനെ പോയാൽ ശരിയാവില്ല എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വാർത്താ സമ്മേളനം കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും, വളരെ കൃത്യമായി സൂക്ഷ്മമായി കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. കാരണം ഈ ബിസിനസ് പിടിച്ചു നിർത്താനും അത് മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് പാവം ടി എ ജോസഫ് ശ്രമിക്കുന്നത്. അതിൽ തെറ്റൊന്നുമില്ല, അദ്ദേഹം അങ്ങനെ തന്നെ ശ്രമിക്കേണ്ട ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഏറ്റവും ആദ്യമേ തന്നെ ഇൻകം ടാക്സിനെതിരെയുള്ള ആരോപണത്തിൽ നിന്ന് പിന്മാറി. ഈ ഇൻകം ടാക്സിനെതിരെയുള്ള ആരോപണത്തിൽ നിന്ന് പിന്മാറി എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ മറ്റൊരു മാധ്യമപ്രവർത്തകൻ, സാധാരണ അങ്ങനെ ചോദിക്കാറില്ല, ചോദിക്കുന്നുണ്ട് വളരെ കൃത്യമായി. അപ്പോൾ സഹോദരൻ വന്നിട്ട് ഇൻകം ടാക്സുകാരുടെ സമ്മർദ്ദമുണ്ട് എന്ന് പറഞ്ഞല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഇദ്ദേഹം പറയുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് സഹോദരൻ എവിടെയോ ഫുക്കറ്റിൽ എവിടെയായിരുന്നു, അദ്ദേഹം ഇവിടെയൊന്നും ഉണ്ടായില്ല, അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതാണ്. വന്നപ്പോഴേക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോ പറഞ്ഞു കൊടുത്തൊരു വിവരം അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഉടനെ തന്നെ ഇദ്ദേഹം അദ്ദേഹത്തെ വിളിച്ച് വാൺ ചെയ്തു, ഇനി താക്കീത് ചെയ്തു, ഇനി ഇങ്ങനെയൊന്നും പറയരുത് എന്നുള്ളത് വളരെ കൃത്യമായി പറഞ്ഞു. അതിനുശേഷം പുള്ളി പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു വാക്കുകൂടി കൂട്ടിച്ചേർത്തു, കാരണം പുള്ളിക്ക് ഇതിൻ്റെ ഡെപ്ത് അറിയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ കാര്യം നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ബ്രദറിന് ഇതിൻ്റെ ആഴം എന്താണ്, ഈ വിഷയത്തിൻ്റെ ആഴം എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആഴം എന്താണ് എന്ന് പറഞ്ഞതിനടുത്തും തന്നെ നമ്മൾ വളരെ കൃത്യമായി നമ്മളൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളുടെ ചില ആഴങ്ങൾ ഇതിനുണ്ട് എന്നുള്ളതാണ് അതിൽ ഇൻഡയറക്റ്റ്ലി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത് അദ്ദേഹം പറയുന്നത് മോഹൻലാലിന് ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, യാതൊരു വിധത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളും സ്വീകരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. കൂടാതെ ആന്റണി പെരുമ്പാവൂരിന് ഫാമിലി പരമായിട്ടുള്ള സുഹൃത്ത് മാത്രമാണ്. അതുകൊണ്ട് ആന്റണിയൊക്കെ വെറുതെ സിനിമ എടുക്കുമ്പോൾ എല്ലാത്തിലും ഇദ്ദേഹത്തിന് നന്ദിയൊക്കെ വെറുതെ എഴുതി കാണിച്ചിട്ടുള്ളതാണ്, അല്ലാതെ ഇതിൽ വലിയ കഥയൊന്നും കാര്യമൊന്നുമില്ല, അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ ശരിയായിരിക്കാം, ബിസിനസ്സിൽ സംഭവിക്കുന്ന കാര്യമാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം അതും അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നു. ഞാൻ ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങാനായിട്ട് പണമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയും അദ്ദേഹം ഏതാണ്ട് കൃത്യമായിട്ട് തന്നെ സമ്മതിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അദ്ദേഹം വേണമെങ്കിൽ ഇരുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റ് എടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കണത്, ജോസഫ് പറഞ്ഞേക്കണത്. അതിൻ്റെ ഒരു പ്ലാൻ ഇങ്ങനെയാണ്, അതായത് അഗ്രസീവായിട്ട് സെയിൽസ് നടത്തും, അഗ്രസീവായിട്ട് കളക്ഷൻ നടത്തും, എന്നിട്ട് ഇവർ കൺസ്ട്രക്ട് ചെയ്യും. അതായത് ഒരു പ്ലാ ബിൽഡിങ്ങിൻ്റെ ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥലവും ഈ പറയുന്ന പോലെ ഓണറുമായിട്ടൊരു ജോയിൻറ്റ് വെഞ്ചർ ഉണ്ടാക്കും. ആ ജോയിൻറ്റ് വെഞ്ചർ പ്രകാരം ഒരു കരാറിലെത്തിപ്പിച്ചേരും. കരാറിലെത്തിച്ചേർന്നുണ്ടെങ്കിൽ പിന്നെ പൂജ നടത്താനും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ മാർക്കറ്റ് ചെയ്യാനുള്ള കാശ് മതി. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒരു പത്ത് ലക്ഷം രൂപയുടെ മാർക്കറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഇരുന്നൂറ് കോടി രൂപയുടെ സെയിൽസ് നടത്താൻ വേണമെങ്കിൽ ഇരുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റ് എടുക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം അത്രയെങ്കിലും സത്യസന്ധത കാണിച്ചതിൽ വളരെ വളരെ നല്ലത്. സോ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മോഹൻലാലിൻ്റെ ഒന്നും ഒരു പണവും പോയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ്ട് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് വ്യക്തമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് ഒരു ഗവൺമെൻറ് ഏജൻസികൾക്കോ ഒന്നിനും പ്രശ്നമില്ല, ഫാമിലിപരമായ പ്രശ്നമുണ്ടായിരുന്നില്ല, സാമ്പത്തികമായ പ്രശ്നമുണ്ടായിരുന്നില്ല, പിന്നെ യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ പിന്നെ എന്തുകൊണ്ട് റോയ് ആത്മഹത്യ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അത് കണ്ടെത്തേണ്ടതാണ് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ഐഡിയയും ഇല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരാളിനി സന്തോഷം കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ നമ്മൾ പറയുന്നത് തെറ്റാണ്. അത്തരത്തിൽ സന്തോഷം കൊണ്ട് ആത്മഹത്യ ചെയ്തില്ല എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലുള്ള സംഭാഷണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പിന്നെ കൂടാതെ പറയുന്നത് ഇരുപത്തിയാറോളം വരുന്ന ഓൺഗോയിങ് പ്രൊജക്റ്റ് ഉണ്ട്. ആ പ്രൊജക്റ്റുകൾ കണ്ടിന്യൂ ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. കാരണം അത് പറയാതെ വേറെ വഴിയില്ല. കാരണം അത് പറഞ്ഞില്ലെങ്കിൽ ഇനി കാശടച്ചവരൊക്കെ വീണ്ടും കാശടക്കാൻ മടിക്കുകയും അത് വിറ്റു പോകാതിരിക്കുകയൊക്കെ ചെയ്താൽ വലിയ തകർച്ചയിലേക്ക് എത്തും. അപ്പോൾ അറുപത്തിയാറോളം പറയുന്ന പ്രൊജക്റ്റുകൾ അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അത് പലതും നൂറും നൂറ്റി അൻപത് ഒക്കെ തന്നെ അപ്പാർട്ട്മെൻറ്റുകളുള്ള പ്രൊജക്റ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നിനും യാതൊരു പ്രശ്നമില്ല. ഇൻകം ടാക്സുകൾ ആറ് കൊല്ലം കൂടുമ്പോൾ അവർ സെർച്ച് ചെയ്യുന്നതാണ്, ജി എസ് ടി വന്ന് സെർച്ച് ചെയ്യുന്നതാണ്, പിന്നെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണമുണ്ട്. അതൊക്കെ തന്നെ സാധാരണ നടക്കുന്ന ഒരു പരിപാടിയാണ്. അല്ലാതെ ഇതിനകത്തൊന്നും യാതൊരു കഥയുമില്ല, ഒന്നുമില്ല. എല്ലാം ഭദ്രം, എല്ലാം സുഖം, സന്തോഷം എന്നുള്ളതാണ്. സാധാരണ നമുക്കറിയാം, ഇപ്പോൾ ഡെൻമാർക്കിൽ, സ്വീഡനിൽ, ഫിൻലൻഡിലൊക്കെ തന്നെ അവിടെ വളരെ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും ഒന്നാമത് നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. പക്ഷെ അവിടെയൊക്കെ തന്നെ ആത്മഹത്യകൾ കൂടുതലാണ്. അതുകൊണ്ട് സന്തോഷം കൊണ്ടൊക്കെ ആളുകൾ ആത്മഹത്യ ചെയ്യാറുണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമാണ്. പിന്നെ ആകെ ജോസഫ് പറഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയുന്ന ചില വലിയ യൂട്യൂബ് ചാനലുകളൊക്കെ നടത്തുന്ന ആളുകൾ ഒന്നര ലക്ഷം കോടി രൂപയുടെ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ വലിയ ആഡംബര സൗധം ഇദ്ദേഹം പണിയുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു ബാംഗ്ലൂരിൽ. അതൊക്കെ വെറും ശുദ്ധ അസംബന്ധമാണ്. കാരണം ഈ ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്താണ് വീട് പണിതുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ എന്താണെങ്കിലും ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് പണിയില്ലല്ലോ. ഇനി പണിയണം എന്നുണ്ടെങ്കിൽ ഏതാണ്ട് നമ്മൾ മറ്റേ മുകളിലേക്ക് അത്രത്തോളം കെട്ടിപ്പൊക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ശുദ്ധ അസംബന്ധങ്ങളാണ് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. അത് ആരെ സൂചിപ്പിച്ചാണ്, എന്ത് സൂചിപ്പിച്ചാണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. യഥാർത്ഥത്തിൽ ഷാജനാണ്, മറുനാടൻ ഷാജനാണ് അത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞിരുന്നത് വീഡിയോയിലൂടെ എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ ജോസഫുമായിട്ട് ഷാജന് വലിയ ബന്ധമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എങ്കിലും അത്തരം കാര്യങ്ങൾ അങ്ങേയറ്റം തെറ്റാണ് എന്നുള്ളതിൽ കൂടി അദ്ദേഹം ക്ലാരിറ്റി വരുത്തിയിരിക്കുന്നു. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, കോൺഫിഡൻറ്റ് ഗ്രൂപ്പിനെ പിടിച്ചു നിർത്താൻ ജോസഫ് ഡി എ ജോസഫ് എന്ന് പറയുന്ന അതിൻ്റെ എം ഡി ഒരു അശ്രാന്ത പരിശ്രമം നടത്തുന്നു. എല്ലാ പ്രൊജക്ടുകളുടെയും പണി ഞങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന് വരുത്താൻ അദ്ദേഹം ശ്രമിച്ചിരിക്കുന്നു. ആ ശ്രമത്തിൽ അദ്ദേഹം വിജയിക്കട്ടെ എന്നാണ് എൻ്റെ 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 ആശംസകൾ. കാരണം ഒരു ബിസിനസ്സും തകർന്നു പോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരാൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്ത് ബുദ്ധിമുട്ടിയൊക്കെ തന്നെയാണ് ഒരു ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ പറ്റാം. ആ തെറ്റുകൾ പറ്റിയാൽ പോലും അതുകൊണ്ട് ആ ബിസിനസ് അങ്ങനെ തന്നെ തകർന്നു പോകണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് ശരിയല്ല.
പകരം നമുക്കറിയാലോ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിലാണെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ എയർ ഇന്ത്യ അമ്പതിനായിരം കോടി രൂപ നഷ്ടത്തിലാവുമ്പോഴും K S R T C നഷ്ടത്തിലാവുമ്പോഴും നമ്മൾ ആരുടെയും പുറത്ത് കുതിര കയറാനൊന്നും പോവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ പണം തന്നെ അവർ കൊള്ളയടിച്ചിട്ട് പോയാലും നമുക്കത് ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷേ ഏതെങ്കിലും ഒരു സംരംഭകന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ അത് നമ്മൾ വലിയ പ്രശ്നമാക്കിയെടുക്കും എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ ഈ പറഞ്ഞ പോലെ യാഥാർത്ഥ്യമുള്ളൊരു കാര്യമാണ്. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെ ഞാൻ വിഴുങ്ങുകയും റോയിയെ ഞാൻ വെള്ളപൂശിയൊന്നുമില്ല. റോയിയുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്, വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്നത് വലിയ വിലയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അതിന് ശേഷമെങ്കിലും ഈ ബിസിനസ് നന്നായി നടന്നു പോകണമെങ്കിൽ പോട്ടെ, അതിനുള്ള ഒരു വലിയ പല എളിയ പരിശ്രമമാണ്, അതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ഒരു പരിശ്രമമാണ് ഇന്ന് ടി എ ജോസഫ് നടത്തിയത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇതെല്ലാമാണ് വാസ്തവം എന്ന് ടി എ ജോസഫ് ഏതാണ്ട് സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഇന്നത്തെ പ്രസ് മീറ്റിലൂടെ.